താരദമ്പതികളായ വിഘ്നേഷ് ശിവനും നയൻതാരയും ഏറെ നാളത്തെ പ്രണയത്തിന് ശേഷമാണ് വിവാഹിതരായത്. 6 വർഷത്തോളം പ്രണയിച്ച ശേഷമാണ് ഇരുവരും ഒന്നായത്. 1.5 വർഷം മുൻപ് ചെന്നൈയിൽ വെച്ചായിരുന്നു താരങ്ങളുടെ ആഡംബര വിവാഹം. താരദമ്പതികളുടെ ജീവിതത്തിൽ കൂട്ടായി ഇരട്ട ആൺമക്കളുമുണ്ട്. അടുത്തിടെയാണ് ഇരട്ട കുഞ്ഞുങ്ങളായ ഉയിരിന്റെയും ഉലകിന്റെയും ഒന്നാം പിറന്നാൾ ആഘോഷിച്ചത്. സോഷ്യൽ മീഡിയയിൽ സജീവമായ താരങ്ങൾ വിശേഷങ്ങളെല്ലാം പങ്കിടാറുണ്ട്. കഴിഞ്ഞ ദിവസമാണ് നയൻതാര ഭർത്താവ് വിഘ്നേഷ് ശിവനെ ഇൻസ്റ്റഗ്രാമിൽ അൺഫോളോ ചെയ്തതെന്നും പറഞ്ഞ് ഗോസിപ്പുകൾ നിറഞ്ഞത്. നയൻതാര തന്റെ ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിൽ പങ്കുവച്ച സങ്കടക്കുറിപ്പും ചേർത്ത് ഇരുവരും വേർപിരിയുകയാണെന്ന് റിപ്പോർട്ടുകൾ നിറഞ്ഞിരുന്നു. കണ്ണീരോടെയാണെങ്കിലും അവളെന്നും എനിക്ക് അത് ലഭിച്ചു എന്നേ പറയൂ എന്നാണ് നയൻതാരയുടെ ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിൽ പങ്കിട്ടത്. മുൻപ് വിഘ്നേഷിനെ ഫോളോ ചെയ്തിരുന്നോ എന്ന കാര്യം വ്യക്തമല്ല. എങ്കിലും റിപ്പോർട്ടുകൾ പ്രചരിച്ചതിന് പിന്നാലെ നയൻതാരയുടെ ഫോളോ ചെയ്യുന്നവരിൽ വിഘ്നേഷുണ്ട്. സോഷ്യലിടത്ത് നയൻതാര സജീവമല്ലായിരുന്നു. ജവാൻ സിനിമയുടെ പ്രൊമോഷൻ വേളയിലാണ് താരം ഔദ്യോഗികമായി ഇൻസ്റ്റഗ്രാം പേജ് തുടങ്ങിയത്. അതേസമയം വിഘ്നേഷിനെ ടാഗ് ചെയ്തുകൊണ്ട് നയൻതാര പങ്കിട്ട ചിത്രങ്ങളെല്ലാം തന്നെ അവരുടെ പ്രൊഫൈലിൽ ഇപ്പോഴുമുണ്ട്. കഴിഞ്ഞ ആഴ്ച നയൻതാര തന്റെ ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിൽ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചിത്രം പങ്കിട്ടിരുന്നു. ഹിന്ദി പ്രണയഗാനത്തിനൊപ്പം വിഘ്നേഷിനെ കൈ ചുറ്റി നിൽക്കുന്നതായിരുന്നു ചിത്രം. അതുകൊണ്ട് തന്നെ ഇരുവർക്കുമിടയിൽ യാതൊരു പ്രശ്നവുമില്ലെന്ന് വ്യക്തമാണ്. മാത്രമല്ല, നയൻസിന്റെ ഫോട്ടോ സ്റ്റോറിയാക്കിയിട്ടുണ്ട് വിഘ്നേഷ്. 9skin എന്ന അവരുടെ സ്കിൻ കെയർ ബ്രാൻഡ് സ്പോൺസർ ചെയ്യുന്ന she beauty അവാർഡ്സിന്റെ പ്രഖ്യാപന പോസ്റ്ററാണ് താരം ഷെയർ ചെയ്തിരിക്കുന്നത്. നയൻതാരയുടെ പോസ്റ്ററാണ് ചിത്രത്തിലുള്ളത്. രുദ്രോനീൽ, ദൈവിക് എന്നാണ് മക്കളായ ഉയിരിന്റെയും ഉലകിന്റെയും യഥാർത്ഥ പേരുകൾ. വിവാഹം കഴിഞ്ഞ് കുറച്ചു മാസങ്ങൾക്കകം തന്നെ വാടക ഗർഭധാരണത്തിലൂടെയാണ് ഇരുവർക്കും കുഞ്ഞുങ്ങൾ പിറന്നത്. ഉയിർ ഉലകം എന്നാണ് കുട്ടികളെ വിളിക്കുന്നത്. ഇരുവർക്കും ഇപ്പോൾ 1.5 വയസ്സായി.